Bharat Lajna Multi State Housing Cooperative Society Limited.
കോട്ടക്കലിൽ യു.ഡി.എഫിന്റെ വിജയാരവം ആവേശമാക്കി പ്രവർത്തകർ. ആയിരങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്.
നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങൾ.
കോട്ടക്കലിൽ 35-ൽ 25 സീറ്റും നേടി ചരിത്ര വിജയം രചിച്ചതിന്റെ ഭാഗമായിട്ടായിരുന്നു വിജയാരവം. ചങ്കുവെട്ടിയിൽ നിന്ന് ഘോഷയാത്രയോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കമായത്. Chairperson K K Nasar, Sajid Mangattil, P Ramla, മറ്റ് കൗൺസിലർമാർ, നേതാക്കൾ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിനിരന്നു. ബാൻഡ് വാദ്യങ്ങൾ, നാസിക് ഡോൾ തുടങ്ങിയവ അകമ്പടിയേകി.
ராசா ராசா யா மன்மத ராசா, தனியா எங்குது ரோசா, கொஞ்சம் சேர்த்துக்க ராசா.
വിവിധ വാർഡുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാഹന വ്യൂഹത്തിന്റെയും അകമ്പടിയോടെ ഘോഷയാത്ര പുത്തൂരിൽ സമാപിച്ചു. പുത്തൂരിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ Kerala ജനതയുടെ ഭരണവിരുദ്ധ വികാരം അണപൊട്ടിയൊഴുകിയെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
കോട്ടക്കൽ എന്ന ആയുർവേദ നഗരി മുസ്ലിം ലീഗിൻ്റെയും യു.ഡി.എഫിൻ്റെയും എല്ലാം കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലൂടെ അത് പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നമുക്ക് നല്ല വിജയം നൽകുവാൻ കോട്ടക്കലെ ജനത തയ്യാറായി. സമുദായ സാഹിബ് സൂചിപ്പിച്ചതുപോലെ Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണുവാൻ കഴിഞ്ഞ ആ മനസ്സ് തന്നെയാണ് കോട്ടക്കൽ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിരാശയിൽ കഴിയുന്ന ഒരു സമൂഹമായി Kerala സമൂഹം മാറിക്കഴിഞ്ഞു. ആ നിരാശയിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി, മോചനം നേടുന്നതിന് വേണ്ടിയുള്ള വഴികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന Kerala ജനതയ്ക്ക് മുമ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണ് തങ്ങളുടെ ഭാവിയിൽ തങ്ങൾ രക്ഷിക്കുവാൻ എത്തുക എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിച്ചത്.
സർക്കാരിനെതിരെയുള്ള വികാരം കാണിക്കുവാൻ Kerala ജനത കാത്തിരിക്കുകയായിരുന്നു. കോട്ടക്കലിന്റെ ആയുർവേദ നഗരിയിൽ മുസ്ലിം ലീഗിന്റെയും യു.ഡി.എഫിന്റെയും നേതൃത്വത്തിൽ അതിന്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുമെന്നും Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ട മനസ്സ് തന്നെയാണ് കോട്ടക്കലിൽ ആവർത്തിച്ചതെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങൾ മാത്രമല്ല, Kerala ത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും പ്രതിഫലിച്ചു. തൊഴിൽ അവസരങ്ങൾ ഇല്ലാതാക്കിയതും വികസനങ്ങളും വിദ്യാഭ്യാസ ആരോഗ്യ മേഖല മുരടിച്ചു പോകുന്നതുമെല്ലാം തൊട്ടറിഞ്ഞ Kerala ജനതയുടെ പ്രതികരണമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയവും SIR പോലുള്ള പരിഷ്കാരങ്ങളുടെ പേരിൽ വോട്ടവകാശം തന്നെ നിഷേധിക്കുന്ന സാഹചര്യങ്ങളും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് Kerala ജനത വോട്ടായി മാറ്റിയതെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ സീനിയർ വൈസ് പ്രസിഡന്റ് MP Abdussamad Samadani അധ്യക്ഷത വഹിച്ചു. Professor KK Abid Hussain Thangal MLA, P Madhusoodanan, P Usmankutty, C Shamsuddin, P Sethumadhavan, UA Naseer, UA Shabeer, അമരിയിൽ നൌഷാദ് ബാബു, മുതുവാടൻ കുഞ്ഞാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. യു.ഡി.എഫ് വിജയാഘോഷത്തിന് സമാപനം കുറിച്ച് നടത്താനുദ്ദേശിച്ച കരിമരുന്ന് പ്രയോഗം അനുമതിയില്ലാത്തതിനാൽ ഒഴിവാക്കി. പകരം ചൈനീസ് പടക്കങ്ങളുടെ വെടിക്കെട്ടാണ് നടന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.